ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മളെല്ലാം വളരെ ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയായിരുന്നു അല്ലേ, കർണാടക ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നുള്ള ആ ഒരു വാർത്ത. അതായത് അവിടുത്തെ ഒരു ശുചീകരണ തൊഴിലാളി കോടതി മുമ്പാകെ ചെന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് ഡി കമ്പനി എന്ന് പറയുന്ന ഒരു വലിയൊരു ടീം, ഒരു വലിയൊരു ഗ്യാങ് ഉണ്ടെന്നും അതിന്റെ ഗ്യാങ് ലീഡറായിട്ടുള്ള ഒരാൾ ഇപ്പം അവിടുത്തെ ഭരണതലത്തിൽ ഇരിക്കുന്ന ഒരാളാണെന്നും ഒക്കെ ഉള്ള വെളിപ്പെടുത്തൽ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അതായത് സ്കൂൾ യൂണിഫോമിൽ വരെ കുട്ടികളെ അദ്ദേഹം അവിടെ മറവ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. 1994 തൊട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഗ്യാങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെന്നൊക്കെ ഉള്ള വാർത്ത ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. അത് കർണാടകയിൽ തന്നെയുള്ള പല ഓൺലൈൻ മാധ്യമങ്ങളും അവിടുത്തെ മീഡിയാസും ഒക്കെ ഈ ഒരു വാർത്ത സംപ്രേഷണം ചെയ്യുന്നുണ്ടെങ്കിലും അത് വലിയ രീതിയിൽ ആളുകളിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് നമ്മുടെ കേരളത്തിലാണ്. കാരണം മനാഫ് എന്ന് പറയുന്ന ഒരു ലോറി ഉടമ, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിയപ്പെട്ടത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഷിരൂർ മണ്ണിടിച്ചിൽപ്പെട്ട് അകപ്പെട്ടു പോയ സമയത്താണ്. ഇദ്ദേഹത്തിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി, അതായത് ഇദ്ദേഹത്തിന്റെ ബോഡി അതിൽ നിന്ന് എടുക്കുന്നത് വരെ ആ ഉറച്ച ഒരു നിലപാട് സ്വീകരിച്ചു നിന്നിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു മനാഫ്. അന്ന് മനാഫ് കേട്ട പഴികൾക്ക് കയ്യും കണക്കും ഇല്ല എന്നുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ ജാതിപരമായ രീതിയിൽ തന്നെ വേർതിരിച്ച് ഇത് മുതലെടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും രംഗത്ത് വന്നിരുന്നു. ഇപ്പൊ മനാഫിനെ പ്രതിയാക്കാൻ പോകുന്നു, മനാഫിനെ ജയിലിൽ അടയ്ക്കാൻ പോകുന്നു, മനാഫ് ചെയ്തിരിക്കുന്ന വലിയ കുറ്റമാണ്, മനാഫാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം സംഘി ഓളികൾ വന്നിരുന്നുണ്ട്, യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നുണ്ട്. അങ്ങോട്ട് മെഴുകി മറിയ ഈ കാളി മീഡിയയുടെ ഒരു കൊണാണ്ടുണ്ട്. 10 പൈസയുടെ വിവരം ഈ പൊട്ടൻ ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇവന് ലോക വിവരമൊന്നും ഇല്ല. ഇവനാകെ ഈ ശാഖയിൽ പോയി അവിടുന്ന് കിട്ടുന്ന ക്യാപ്സൂള് അപ്പാടെ തിന്നിട്ടുള്ള വിവരം മാത്രമേ ഇവനിക്കുള്ളൂ. ഇവന്റെ മനസ്സിൽ അന്ധമായിട്ടുള്ള ഒരു മതത്തോടുള്ള വിരോധം കൊണ്ട് ആണ് ഈ പൊട്ടൻ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ചെലയ്ക്കുന്നത്. ധർമ്മസ്ഥലയിൽ ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന ഒരുപാട് സത്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ ചലം ചാനലിനകത്ത് മനാഫ് ഒരു ഇന്റർവ്യൂവിന് പോയപ്പോഴത്തേക്കും ഇതിനകത്ത് വന്നിരുന്ന BJPയുടെ പ്രതിനിധികളും ഈ പറയുന്ന മലൻ ടിവിയുടെ വക്താക്കളെല്ലാം കൂടെ മനാഫിന്റെയും ഈ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന രവിശങ്കറോ അങ്ങനെ എന്താണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ മൈക്കുകൾ സൗണ്ട് കുറച്ച് മ്യൂട്ട് ചെയ്തുകൊണ്ടും ഇവരിതിനകത്ത് കിടന്ന് കുരയ്ക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. കാരണം ഇവർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ. എന്നാൽ വളരെ വ്യക്തമായിട്ടുള്ള ചില തെളിവുകളൊക്കെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തുവിട്ടിരുന്നു. ഇപ്പം ഈ ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഇയാൾ പോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള പല സ്ഥലങ്ങളിൽ നിന്നും അസ്ഥികൂടങ്ങളും ഇതിന്റെ തലയോട്ടിയൊക്കെ കിട്ടിയതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. പക്ഷേ ഇതിന്റെ പിന്നിൽ വലിയൊരു പൊളിറ്റിക്സ് ഉണ്ട്. അതായത് ഇത് ചെറിയൊരു ഇഷ്യൂ അല്ല, അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. പക്ഷേ ഇതിനെ ഇപ്പൊ ധർമ്മസ്ഥലയിലെ ക്ഷേത്രവുമായി കൂട്ടിക്കുഴച്ച് സംഘപരിവാർ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചുകൊണ്ട് ഇതിനെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി നോക്കുകയാണ് ഇതുപോലെ ചില മരപ്പൊട്ടന്മാർ. സത്യത്തിൽ നൂറുകണക്കിന് സഹോദരിമാർ മിസ്സിംഗ് ആയിട്ടുള്ള പല കേസുകളും ഈ പിന്നെ കർണാടകയിൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ ഫയലുകൾ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പ്രതിപക്ഷമോ അല്ലെങ്കിൽ ഭരിക്കുന്ന കക്ഷികളോ ഒന്നും തന്നെ ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടുന്നില്ല. കാരണം അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ഒന്നും രണ്ടും അല്ല, 100, 400, പിന്നെ ആയിരക്കണക്കിന് സ്ത്രീകളെ കാണാതായിട്ടുണ്ട്. അവരുടെ ശവങ്ങൾ പിന്നെ എന്താ പറയുക, കൂട്ടത്തോടെ കുഴിച്ചു മൂടി എന്നൊക്കെയാണ് ഇദ്ദേഹം ആദ്യം വെളിപ്പെടുത്തിയത്. പക്ഷേ സമ്മർദ്ദം മൂലം ഇപ്പൊ ഇദ്ദേഹം മലക്കം മറിഞ്ഞിട്ടുള്ള ഒരു ന്യൂസാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് ഈ സംഘി വാണങ്ങൾക്ക്, ഈ പൊട്ടന്മാർക്ക് ഇപ്പൊ അങ്ങോട്ട് എന്താ പറയുക, സടകുടഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങും. കാരണം ഇതുവരെ ഒരു അക്ഷരം പോലും മിണ്ടാത്ത ഈ വേട്ടാവളിയന്മാരാണ് ഇപ്പൊ വന്നിട്ട് മനാഫിനെ തീർത്ത് കളയാൻ വേണ്ടി, മനാഫിനെ അകത്താക്കാൻ വേണ്ടി ഘോരഘോരം ഇപ്പൊ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ വിളിച്ച് വിളമ്പിക്കൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് ഇവൻ പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടിട്ട് കൃത്യമായിട്ടുള്ള മറുപടി നമുക്ക് കൊടുക്കണമല്ലോ. എന്തായാലും നമുക്കൊന്ന് കേട്ടോക്കെ എന്താണ് ഇവൻ പറയുന്നത് എന്നുള്ളത്.
ധർമ്മസ്ഥല കുറേയേറെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയൊരു സ്ഥലം, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സ്ഥലം, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സ്ഥലം, ഇത് മൂന്നും പറയാം. മനഃപൂർവ്വമായിട്ട് ആ ക്ഷേത്രത്തെ അപമാനിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിയ കാര്യത്തിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ആസൂത്രിതനായിട്ടൊരു മലയാളി ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു
എടാ, ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഗുണ്ടകൾ നടത്തിയിട്ടുള്ള ഈ കൊലപാതകത്തെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ ക്ഷേത്രവുമായിട്ട് ഇതുകൊണ്ട് കണക്ട് ചെയ്യുന്നത്? അതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് അരിയാഹാരം തിന്നുന്ന മലയാളികൾക്ക് മനസ്സിലാവും. പൊട്ടത്തരം വിളിച്ച് പറയല്ലേടാ ഊളെ, അല്ല നിന്നെ എന്താ പറയേണ്ടത്?
എന്താ പറയുക, ദേഷ്യവും സങ്കടമൊക്കെ വരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്കൊന്ന് പുറത്ത് ഒരു കുറ്റം പോലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെയോ കുറ്റം പറയാൻ പറ്റില്ലായിരുന്നു. കാരണം നീ ധർമ്മസ്ഥലയെക്കുറിച്ച് സംസാരിക്കടാ, ധർമ്മസ്ഥലയെക്കുറിച്ച് സംസാരിക്കടാ എന്ന് പറയും. ഈ ധർമ്മസ്ഥലയെക്കുറിച്ച് ഈ വിവാദം വന്ന ഉടനെ ഞാനൊരു വീഡിയോ ചെയ്താണ്. ഇത് ആരും ന്യായീകരിക്കരുത്, ഇത് നമ്മുടെ സഹോദരിമാർക്ക് പറ്റിയൊരു വലിയ അപകടമാണ്, ഇതിനെ നമ്മൾ തരണം ചെയ്യണം, ഇതിൻ്റെ പ്രതികളായിട്ടുള്ള എല്ലാവരും നമ്മൾ പിടികൂടണം എന്ന് പറഞ്ഞ ഞാനൊരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ ഇവർക്ക് ഹിന്ദുക്കളുടെ ഒരു വിശ്വാസത്തെ അപമാനിക്കാൻ കിട്ടിയൊരു അവസരം വളരെ വലിയ രീതിയിൽ മുതലാക്കുകയായിരുന്നു ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം. പിന്നീട് പിന്നീട് ഓരോ ഘട്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഈ മുഖംമൂടിയിട്ട ആള് ഒരു വലിയ ഫ്രോഡാണെന്നും ഇവൻ പറയുന്ന മുഴുവൻ നുണയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ്. പിന്നീട് അത് നമുക്ക് പുറത്തു പറയാൻ പറ്റുന്നില്ല, ഇവനൊരു ഫ്രോഡാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്, പക്ഷെ പുറത്തു പറയാൻ പറ്റുന്നില്ല. കാരണം എന്താണ്, ഈ തെറിവിളി കൂടി നമ്മൾ കേൾക്കേണ്ടി വരും. അവസാനം കാത്തിരുന്നു, നമ്മൾ ആ ദിവസം വരാൻ വേണ്ടി കാത്തിരുന്നു. ഇപ്പോൾ ഇതാ അത് നഗ്ന സത്യമായിട്ട് പുറത്തോട്ട് വന്നിരിക്കുന്നു. ഈ ഗൂഢാലോചനയ്ക്ക് പിറകിൽ ഒരു മലയാളിയുണ്ട്. ആ പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞൊരു അമ്മ വളരെ വലിയ നുണയാണ് പറഞ്ഞത്. അവർക്ക് അങ്ങനെ ഒരു മകളേ ഇല്ല. അവർ പിന്നീട് പറഞ്ഞു അത് അവരുടെ കൂട്ടുകാരുടെ മകളാണെന്ന് പറയുന്നു. എന്തെല്ലാം നുണക്കഥകൾ. അവസാനം അങ്ങനെ ഒരു മകളോ അങ്ങനെ ഒരു കൂട്ടുകാരുടെ മകളോ ഇല്ല എന്ന് പറയുന്നു. ഈ പറയുന്ന മുഖംമൂടി ധരിച്ചിട്ടുള്ള ആളെ പോലീസ് അറസ്റ്റും രേഖപ്പെടുത്തി. അപ്പോഴാണ് ചോദ്യം ചെയ്യുമ്പോൾ മലയാളിയായിട്ടുള്ള ഒരാൾ കൂടി ഇതിൽ പ്രതിയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഗൂഢാലോചനയിൽ പ്രതിയാണെന്ന് പറയുന്നത്.
ഇത്ര ദിവസം ആ ലോറിക്കാരൻ മനാഫ് എന്ന് പറയുന്നവനാണ് അതിലെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു ക്രിമിനൽ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഈ പറയുന്ന ആസൂത്രിതം മുഴുവൻ നടത്തിയത് ഇവനും കൂടിയിട്ടാണെന്ന് വരെ തോന്നിപ്പോകുന്ന രീതിയിലാണ് അവിടെ കാര്യങ്ങൾ നടത്തുന്നത്. ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കുന്നു, എന്താ പറയുക, നിരന്തരം യൂട്യൂബിലൂടെ വീഡിയോ ചെയ്യുന്നു, കർണാടക ന്യൂസുകൾ തർജ്ജമ ചെയ്ത് മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. നിരന്തരം ആ ക്ഷേത്രത്തെ അപമാനിക്കാൻ വേണ്ടി കൂട്ടുന്നവനാണ് അവൻ. അവൻ വലിയൊരു പേരുണ്ട് ഇവിടെ, നന്മമരം മനാഫ്. ആ നന്മമരം മനാഫ് ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കളെ എന്താ പറയുക താറടിക്കുകയായിരുന്നു കുറച്ചു കാലം. അവിടെ പോയി ഇരുന്ന് അവൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കർണാടകയിൽ വരുന്ന ന്യൂസ് മുഴുവൻ മലയാളത്തിൽ തർജ്ജമ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇവന്റെ സമുദായക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഇവന്റെ കൂടെ ഇവന്റെ വാക്ക് കേട്ട് കിടക്കുന്ന ആൾക്കാർ എന്തെല്ലാമാണ് എഴുതി വിടുന്നത്, നിരന്തരം എഴുതി വിടുന്നു. അപ്പോൾ ഹൈന്ദവന്റെ ഒരു വിശ്വാസത്തിൽ കയറി ആർക്കും എന്തും ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു എന്താ ഉദാഹരണമാണ് ഇപ്പം ഈ നടക്കുന്നത്. മനസ്സിലായില്ലേ? 2 ദിവസം മുമ്പ് ചാനലിൽ വന്ന് അവനോട് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ഇത് കെട്ടിച്ചമച്ചതല്ലേ എന്ന് ചോദിക്കുമ്പോഴും വീറോടുകൂടി വാശിയോടുകൂടി അവൻ പെരുമാറുകയാണ്. അവനൊരു ലക്ഷണം കെട്ടവനാണ്. ആ പറയുന്ന പാമ്പ് പിടിച്ച അർജുന്റെ കേസ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ മനാഫ് എന്ന് പറയുന്നവരൊരു ലക്ഷണം കെട്ടവനാണെന്ന്. അവൻ അവന് പേരെടുക്കാൻ വേണ്ടി മാത്രം കളിക്കുന്ന കളിയായിരുന്നു. അതേ കളിയാണ് ഇവിടെയും കളിക്കുന്നത്. അവന് പേരെടുക്കണം, അതിനോടൊപ്പം തന്നെ ഹൈന്ദവ വിശ്വാസത്തെ അല്ലെങ്കിൽ ക്ഷേത്രത്തെ നശിപ്പിക്കണം. വിടരുത് അവനൊന്നും എനിക്ക് തോന്നുന്നില്ല. കർണാടക പോലീസ് എന്തായാലും അവനെതിരെ സ്ട്രോങ് ആയിട്ടുള്ള നടപടി എടുക്കും, അല്ലെങ്കിൽ ക്ഷേത്ര കമ്മിറ്റി അവനെതിരെ നടപടി എടുക്കും എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും എടുക്കും, എടുക്കണം. അവനൊന്നും ഒരു നിമിഷം പോലും പുറത്തു വെക്കരുത്. അത്രത്തോളം മോശക്കാരനാണ് അവൻ. എന്തായാലും വലിയൊരു കാർമേഘം ഒഴിഞ്ഞു മാറി, പേമാരി മാറി, വലിയൊരു കളങ്കം ഉണ്ടായിരുന്നു, അത് മാറി. വലിയ സന്തോഷം, വലിയ സന്തോഷം. കാരണം ഒരിക്കലും നമ്മൾ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്ത കാര്യമാണ് അവിടെ നടന്നു എന്ന് കേൾക്കുന്നത്. അത് എത്രത്തോളം നമ്മളെ ഒരു ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള ഒരാളെ എത്രത്തോളം അത് ബാധിക്കുമെന്നുള്ളത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ എനിക്കൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താണ് അവിടെ സംഭവിച്ചത്, ഇങ്ങനെ ഒരു ക്ഷേത്രത്തിന്റെ പരിധിയിൽ നിൽക്കുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേത്രം കൂടി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയധികം സഹോദരിമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ദൈവമില്ല എന്ന് വരെ പറഞ്ഞവനാണ് ഞാൻ. പക്ഷെ അതിലൊക്കെ ഞാൻ ഖേദിക്കുകയാണ്. ആ തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ് ദൈവത്തിനോട്, അല്ലെങ്കിൽ ആ ഈശ്വര ചൈതന്യത്തോട്. ഈ നാറി കാരണം അല്ലെങ്കിൽ ഈ നാറികൾ കാരണം ഞാൻ പോലും തെറ്റിദ്ധരിക്കപ്പെട്ടു. ഈ ലോകം ഇങ്ങനെയൊക്കെയാണ് മക്കളെ, സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്നു. മനസ്സിലായില്ലേ? എവിടെയാണോ നിന്നെയൊക്കെ താറടിക്കാൻ പറ്റുക അവിടെയൊക്കെ അവർ താറടിക്കും, 100% ഉറപ്പാണ്.
കേട്ടല്ലോ അല്ലേ? കാളിക്ക് നിന്റെ സമുദായക്കാരോടും അല്ലെങ്കിൽ ആ മതവിശ്വാസങ്ങൾക്കെതിരെ വരുന്ന ആൾക്കാരോടും നിനക്ക് സംസാരിക്കാം, അതിനുള്ള റൈറ്റ്സും കാര്യങ്ങളൊക്കെ നിനക്കുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ ഈ ധർമ്മസ്ഥല വിഷയത്തിൽ ഈ മനാഫ് മാത്രമല്ലല്ലോ, എത്രയോ ഹൈന്ദവ സഹോദരങ്ങൾ ഈ സംഘടനയുടെ ഭാഗമായിട്ടുണ്ട്. എവിടെങ്കിലും ആരെങ്കിലും ഈ ക്ഷേത്രവുമായിട്ടാണ് ബന്ധപ്പെട്ട് ഈ കൊലപാതകങ്ങൾ നടന്നതെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? മനാഫ് എവിടെ പറഞ്ഞിട്ടുണ്ട്? ക്ഷേത്ര അധികാരികളാണ് അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ തന്ത്രികളാണ്, ക്ഷേത്രമാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? നിനക്ക് എവിടെങ്കിലും ആ ഒരു ന്യൂസ് കാണിച്ചു തരാൻ പറ്റുമോ? ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ നടന്നിട്ടുള്ള ചില ഗുണ്ടകൾ നടത്തിയിട്ടുള്ള ഈ ഒരു കൊലപാതകം അത് പുറത്തേക്ക് കൊണ്ടുവരണമെന്നാണ് ഈ മനാഫ് അടക്കമുള്ള ഈ ആക്ഷൻ കൗൺസിൽ രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലാതെ ക്ഷേത്രവുമായിട്ടോ വിശ്വാസവുമായിട്ടോ ഹൈന്ദവ മതത്തിന്റെ ആചാരങ്ങളെ താറടിച്ച് കാണിക്കാൻ മനാഫ് എവിടെയും ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളതായിട്ട് എനിക്കിതിനകത്ത് തോന്നിയിട്ടില്ല. പിന്നെ നീ ഇതിനകത്തേക്ക് മതം കുത്തിക്കലർത്താൻ ശ്രമിക്കുന്നത് നീ ഒരു കറ തീർന്ന വർഗീയവാദി ആയതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഈ അർജുൻ എന്ന് പറയുന്ന ഈ സഹോദരന്റെ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ നിങ്ങളെല്ലാം ഇവിടെ കിടന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിച്ചു. അവസാനം എന്താണ് അതിന്റെ പിന്നിൽ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ എന്തായിരുന്നു എന്നുള്ളതിനൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. ആ കുടുംബത്തെ വരെ ലാസ്റ്റ് പച്ച തെറി വിളിക്കുന്ന ഒരു സമൂഹത്തെ നിങ്ങൾ കേരളത്തിൽ കണ്ടതാ. അപ്പൊ ഇപ്പം ഈ ധർമ്മസ്ഥലയുടെ കാർമേഘമെല്ലാം ഒഴിഞ്ഞു മാറി എന്നാണ് ഇപ്പം നമ്മുടെ കാളിച്ചേട്ടൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാളിച്ചേട്ടന്റെ വിശ്വാസം അങ്ങേ രക്ഷിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണെങ്കിലും ഒരു അസ്ഥികൂടമെങ്കിലും ഈ പറയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറി അനുസരിച്ച്, നമ്മുടെ നിയമവ്യവസ്ഥകൾ അനുസരിച്ച് അത് ചെയ്തവൻ, തെറ്റ് ചെയ്തിട്ടുള്ളവൻ അവൻ ശിക്ഷിക്കപ്പെടണം എന്ന് നമ്മുടെ കാളിച്ചേട്ടൻ ആഗ്രഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ഇതിന്റെ പിന്നിൽ ആര് വേണേലും കളിച്ചോട്ടെ, അത് സത്യസന്ധമായിട്ട് ഇവിടെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും രണ്ടോ മൂന്നോ ആൾക്കാരുടെ അസ്ഥികൂടങ്ങളൊക്കെ കിട്ടിയെന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് മനാഫ് ഇതിനകത്ത് പ്രതിയാണോ, മനാഫ് പേരെടുക്കാൻ വേണ്ടിയാണോ ഇത് ചെയ്തത്, അല്ലെങ്കിൽ മനാഫ് ഈ ഹൈന്ദവ മത വിശ്വാസത്തെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയാണോ മനാഫ് രംഗത്തേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.